Hello, good morning. Sindhu Amma' VloGsിൻ്റെ ഒരു പുതിയ വീഡിയോ ആയിട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പം നല്ലൊരു വിശേഷം കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് നാളെ. എന്നാ പറഞ്ഞേ, ഭയങ്കര സന്തോഷമുള്ള ഒരു ദിവസമായിരിക്കും നാളെ. നല്ല രീതിയിൽ എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് നടക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. അപ്പോൾ എന്നാണ് കാര്യങ്ങളെന്നൊക്കെ ഉള്ളത് ഞാൻ വഴിയെ പറയാം. പിന്നെ ഇപ്പം പെരയ്ക്കകത്തിരുന്ന് ഇൻട്രോ എടുക്കാൻ നോക്കിയപ്പോൾ കറണ്ടില്ല, അതുകൊണ്ടാണ് ഞാൻ പുറത്തോട്ട് ഇറങ്ങി നിന്നിട്ട് ഇൻട്രോ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ഒരു വഴി വരെ പോവുകയാണ്, പോയിട്ടൊക്കെ വരാം. എന്നിട്ട് ഞാൻ വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ പറയാം, എന്നാണ് കാര്യങ്ങളെന്നൊക്കെ ഉള്ളത്. അപ്പോൾ ഇന്നത്തെ നല്ലൊരു ഹാപ്പി വീഡിയോ ആയിരിക്കും. നമുക്കത് പോയി കണ്ടാലോ? വായോ. ഞാൻ മാത്രമല്ല, നമ്മുടെ കൂടെ ഒരു പറ്റം ആൾക്കാർ നമ്മുടെ വീട്ടിലോട്ട് വന്നേക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആരാണ് എന്താണെന്നൊക്കെ ഉള്ളത് നിങ്ങൾ നേരെ പോയി വീഡിയോ കണ്ടോ. ആരൊക്കെയാണെന്നൊക്കെ എല്ലാവരെയും കണ്ടല്ലേ ചേട്ടായി? ഓ എൻ്റെ ദൈവമേ, നമ്മുടെ അസോസിയേഷൻ്റെ ഭാരവാഹികളെല്ലാവരും കൂടെ വന്നിട്ടുണ്ട് കേട്ടോ. എന്നാ വിശേഷം? വിശേഷം എന്താണെന്ന് പറഞ്ഞേ.
സിന്ധു, നമ്മുടെ റെസിഡൻസ് അസോസിയേഷന്റെ, സൗത്ത് റെസിഡൻസ് അസോസിയേഷന്റെ വാർഷിക പൊതുയോഗം പിന്നെ ഈ ശനിയാഴ്ച 3 മണിക്ക് നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റ് ഉദ്ഘാടനം ചെയ്ത് നമ്മുടെ റെസിഡൻസ് അസോസിയേഷൻ പ്രസിഡന്റും വാർഡിന്റെ പ്രസിഡന്റുമായ രത്ന സാറിന്റെ സാന്നിധ്യത്തിൽ ഒരു മഹനീയ പരിപാടി നടത്തുകയാണ്.
എന്തോ? ഉം. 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 ആ. ആ.
അപ്പോൾ നമ്മളൊരു വലിയൊരു പ്രോഗ്രാമാണ് ഇട്ടിരിക്കുന്നത്. 3 മണി തൊട്ട് നമ്മുടെ 7 മണി സ്നേഹവിരുന്ന് പരിപാടികളൊക്കെ ഉണ്ട്.
ഉം. ഓ,
അപ്പോൾ നമ്മുടെ ഒരു കൂട്ടായ്മ എന്ന് പറയുന്നത് നമ്മുടെ ഒരു കുടുംബമാണ്.
അതെ.
ഈ കുടുംബത്തിൽ നമ്മുടെ റെസിഡൻസ് അസോസിയേഷനിൽ നമ്മൾ 65 കുടുംബങ്ങളാണ്. ഈ 65 കുടുംബങ്ങളെയും ഒത്തൊരുമിച്ച് നിർത്തിക്കൊണ്ട് നമ്മൾ മഹത്തായ പല സേവന പരിപാടികൾ നമ്മൾ നടത്തിയിട്ടുണ്ട്.
ആ.
ഒരാൾ മരിച്ചിട്ടുണ്ടെങ്കിൽ റെസിഡൻസ് അസോസിയേഷൻ്റെ ആൾക്കാരെല്ലാവരും ഒരുമിച്ച് നിന്നുകൊണ്ട് ഞങ്ങൾ ആ പങ്കെടുത്തിട്ടുണ്ട്. സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുന്നവർക്ക് അവർക്ക് സാമ്പത്തിക സഹായം കൊടുക്കാറുണ്ട്. അങ്ങനെ ഈ മേഖലകളിൽ, സമസ്ത മേഖലകളിൽ ഈ 65 കുടുംബങ്ങൾ ഒറ്റയാണ്. ഞങ്ങൾ ഒരാൾ പിന്നെ മാറി നിൽക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. നമ്മളെല്ലാവരും ഒരു കുടുംബം പോലെ ഒരുമിച്ച് ഒരു കൂട്ടായ്മയോടെ നമ്മൾ ഈ സൗത്ത് റെസിഡൻസ് അസോസിയേഷൻ്റെ ഭാരവാഹികളും പിന്നെ കുടുംബാംഗങ്ങളും ഒന്നിച്ചു നിന്നുകൊണ്ട് നമ്മൾ പ്രവർത്തിക്കുന്നത്. അതിൻ്റെ വാർഷിക പരിപാടി എന്ന് പറയുന്നത് നമ്മുടെ കുടുംബത്തിൻ്റെ പരിപാടിയാണ്. നമ്മുടെ ഒരു കൂട്ടുകുടുംബത്തിൻ്റെ പരിപാടിയിൽ എല്ലാവരുടെയും സാന്നിധ്യവും നിങ്ങളുടെ സുനിൻ്റെ ആണെങ്കിലും കലാപരിപാടികൾ, നമുക്ക് നമ്മുടെ കലാപരിപാടികൾ, നമ്മുടെ വികസന ഇതെല്ലാം നമുക്ക് നമ്മുടെ പിന്നെ കുടുംബത്തിൽ നമുക്ക് അവതരിപ്പിക്കാം. അങ്ങനെ പല കാര്യങ്ങളും നമുക്ക് നടത്താൻ പറ്റും. അതുകൊണ്ട് ഈ വാർഷിക പൊതുയോഗത്തിൽ നിങ്ങൾ കൃത്യമായിട്ട് വരാൻ വേണ്ടിയാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. നമ്മുടെ ബഹുമാനപ്പെട്ട പ്രസിഡന്റ് ഉണ്ടായിരുന്നു. പ്രസിഡന്റിന് ഔദ്യോഗികമായ പഞ്ചായത്തിൽ ചെറിയ പരിപാടി ഉള്ളതുകൊണ്ട് പ്രസിഡന്റ് അങ്ങ് അല്ല, പിന്നെ നമ്മുടെ രത്ന വാർഡ് പ്രസിഡന്റും പിന്നെ വാർഡ് മെമ്പറും നമ്മുടെ പ്രസിഡന്റുമായ രത്ന സാർ പോയതാണ്. അപ്പം ഞങ്ങളതുകൊണ്ട് ഞങ്ങളെ നിയോഗിച്ചിരിക്കുന്നതാണ്. അതുകൊണ്ട് നിങ്ങൾ രണ്ടുപേരും കുടുംബസഹിതം ഈ പരിപാടിയിൽ പങ്കെടുക്കണം. ഞാൻ ഇതിൻ്റെ
നോട്ടീസ് കിട്ടുമെന്ന് തോന്നുന്നില്ല. അതിന് മുമ്പ് ഇത് വിളിച്ചു.
അതുകൊണ്ട് പിന്നെ നിങ്ങളത് പങ്കെടുക്കാൻ വേണ്ടി ഞങ്ങൾ വന്നതാ.
വിളിക്കാൻ വേണ്ടി.
വാ
നമ്മുടെ ആശാവർക്കർ
ആ.
കൊടുക്കും.
വനിതാ കമ്മിറ്റി
എൻ്റെ ദൈവമേ, ഇത് കാണുമ്പോ ഒത്തിരി അഭിമാനം തോന്നുന്നുണ്ട് കേട്ടോ.
കൊടു കൊടു കൊടു.
പരിപാടിക്ക് വന്ന് സഹകരിക്കുന്നു.
ഒരു
സഹകരിക്കാം, തീർച്ചയായിട്ടും,
രണ്ടുപേരുടെയും പരിപാടി ഉണ്ടാവണം.
പാട്ട്
തീർച്ചയായിട്ടും.
സുനിയേട്ടന്റെ പാട്ടും ഉണ്ടാവും, ചേച്ചിയുടെ ഡാൻസും ഉണ്ടാവണം.
ആ ഞങ്ങള് പൊളിക്കും.
നിങ്ങളുടെ പരിപാടി ഊറ്റമായിട്ട് കാണുക.
പഴയ ചേച്ചി, പഴയ ഒരു പാട്ട്
പഴയൊരു പാട്ട് പാടിക്കണം ചേട്ടായി കൊണ്ട്.
ഏതെങ്കിലും
ചേട്ടായി കേട്ടല്ലോ, അന്ന് ഉച്ച കഴിഞ്ഞ് കടയിൽ പോകരുത്.
ആ
ഇന്ദ്രവല്ലി
ചേച്ചി, ചേട്ടായുടെ പഴയ പാട്ടാണെങ്കിലും ചേച്ചിയുടെ പുതിയ
എന്താ വലിയ
ഒരു സ്റ്റെപ്പ് പാടിയാ.
ഡാൻസ് കളിക്കണം.
പുതിയ ഉഷേച്ചി നമുക്ക് പൊളിക്കാം, നമുക്ക്
ചേച്ചി ഏത് പാട്ടാ
അല്ല, എന്നാ ഒരു കാര്യം ചെയ്യാം.
രണ്ടുകൂടെ.
ഏത് പാട്ടാ പറയാ?
ഞങ്ങളുണ്ട്, നമുക്ക് എല്ലാവർക്കും ഒന്നിച്ച് വിളിച്ചേക്കാം.
ഒരു സ്റ്റെപ്പ്
അല്ല, ഒരു കരാപ്പെട്ട് തരാം, നീ അത് പാടാവോ?
പാടാം നമുക്കെല്ലാം.
അല്ല, നിങ്ങൾ ആ പാട്ട്,
ഇപ്പൊ ഞാൻ കരാപ്പെട്ട് തരാം.
ആ
നിങ്ങൾ ആ പാട്ട് ഒരു സ്റ്റെപ്പ് പാടുക, ബാക്കി ഞങ്ങൾ വേണ്ട വേണ്ട,
അല്ല, ഇപ്പൊ ഞാൻ കരാപ്പെട്ട് തരാം. നിനക്ക് ഇപ്പൊ കിട്ടു തരുമോ അതിലൊക്കെ?
ആ
നിങ്ങൾ
ആ ഇട് ഇട് ഇട്, നമുക്കൊരു പാട്ട് പാടിയിട്ട് പോവാം, ഒരു പാട്ട് പാടിയിട്ട് പോവാം.
ആ, ഒരു പാട്ട് പാടി.
ആ ഇട് ഇട് ഇട്.
ഇന്ദ്രവല്ലരി പൂച്ചൂടി അതാണ് പിന്നെ ഉള്ളത്.
നീ എന്തിനാണ് എപ്പോ അടുക്കള പോയി ശിവു?
നിങ്ങളെ കെട്ടിയവൻ എന്നെ കൊണ്ട് കാണിച്ച്
ആണോ?
അല്ല, ഞാൻ പോയില്ല, നീയാ പോയത്.
വന്ന് ആ പഴയ സ്വഭാവം
നീ മറന്ന ഇന്ന്
നീയാ പോകുന്നത്.
മാറ്റാറായില്ലേ നിനക്ക്?
ചേച്ചി, നിങ്ങൾ വന്നതിന് ശേഷമല്ലേ ഞങ്ങൾ അടുക്കളക്കാരായത്.
ചേച്ചിയുടെ മോളാണ്.
അതിനു മുമ്പേ അതെ.
പണ്ട് ഈ പുള്ളിയുടെ വീട്ടല്ലേ അടുക്കള തന്നെ ആയിരുന്നല്ലോ.
എന്റെ പൊന്നെ, പണ്ടേ അടുക്കള സത്യം. ഞാൻ വരുമ്പോ ഉണ്ടല്ലേ എല്ലാം ചേട്ടാ കെട്ടിക്കൊണ്ട് വരുമ്പോ ഷിബു ഷൈജുവും ചേട്ടന്റെ കൂടെ അത് കിടക്കുന്നൊക്കെ.
അതെ, ഇവരെ മറ്റേ കൊണ്ടിരിക്കാൻ വരും. കൊണ്ടിരിക്കാൻ വന്നിട്ട് ഞങ്ങളുടെ വീടിന്റെ തറയിലോട്ട് ഒറ്റ കടപ്പുണ്ട് ഇങ്ങനെ.
അമ്മയാണ് തുണിയൊക്കെ കൊടുത്തോണ്ടാ.
പഴയ പഴയ
പിന്നെ അതല്ല, ഈ നിങ്ങളെ അമ്മ പിന്നെ ചേച്ചി അമ്മ ഞങ്ങൾക്ക് വേണ്ടി മാറ്റി വയ്ക്കും. ഇഡ്ഡലി, സാമ്പാറ്, എല്ലാ കറികളായിട്ട് അവിടെ വെച്ചേക്കും എപ്പോഴും.
വെച്ചേക്കും. ചേട്ടൻ്റെ അമ്മ കൊടുക്കുന്നാ പറയുന്നത് കേട്ടോ.
അമ്മ തരും, അമ്മ തരും.
അപ്പൊ എന്നാണെങ്കിലും ഒത്തിരി ഒത്തിരി അഭിമാനമുണ്ട് കേട്ടോ എല്ലാവരെയും നിങ്ങളെ ഒരുമിച്ച് കണ്ടപ്പം. കാരണം നമ്മുടെ ഒരു അസോസിയേഷൻ ഇങ്ങനെ രൂപീകരിച്ച് അതൊരു വർഷമായി അല്ലേ, അതിൻ്റെ ഒരു വാർഷികമായി എന്നൊക്കെ പറയുമ്പോൾ ഒരു ഭയങ്കര അഭിമാനം അല്ലേ.
നമുക്ക് ഒരു ഗുണമുള്ളത് ഈ പ്രാവശ്യം അസോസിയേഷൻ തന്നെ ഒരു പഞ്ചായത്ത് പ്രസിഡന്റ്, പഞ്ചായത്ത് മെമ്പറാണ്.
ആ പഞ്ചായത്ത് മെമ്പറായി, നമ്മുടെ പഞ്ചായത്ത്
പിന്നെ നമ്മുടെ വാർഡിൽ നിന്ന് തന്നെ പഞ്ചായത്ത് പ്രസിഡന്റായി.
അത് നമ്മുടെ മെമ്പറല്ലേ,
പ്രസിഡന്റായി.
അതെ അതെ,
അതെ
നമ്മുടെ അസോസിയേഷൻ മെമ്പറാണല്ലോ.
നമ്മുടെ അസോസിയേഷൻ പഞ്ചായത്ത് പ്രസിഡന്റുമായി വാർഡ് മെമ്പറായി.
അതെ.
പിന്നെ വിശേഷമായ അപ്പച്ചൻ ചേട്ടൻ 3 മക്കള് വാർഷികം ആഘോഷിക്കാൻ വന്നിട്ടുണ്ട്, മരുമക്കളും വന്നിട്ടുണ്ട്.
ആ എനിക്ക് വയ്യ.
പിന്നെ അതിൻ്റെതായിട്ടുള്ള പരിപാടിയുണ്ട്.
ഇതിന് ഈ ഒരു പരിപാടിക്ക് വേണ്ടി മാത്രം വന്ന അവരെ
ആണോ?
ആണോ?
ആ
ഈ പരിപാടി, വാർഷിക പരിപാടി, അതായത് നമ്മുടെ കൂട്ടായ്മയിൽ എല്ലാവരും കൂടെ നമുക്കിപ്പോൾ അടുത്ത പ്രാവശ്യം നമ്മുടെ വിപുലമായ പരിപാടി നമ്മൾ ആസൂത്രണം ചെയ്തിരിക്കുന്നത്.
വാർഷികാഘോഷിക്കാൻ.
ആദ്യ വർഷം നമ്മൾ ചെറിയൊരു പരിപാടി വെച്ചു, അടുത്ത വർഷം നമ്മൾ ടൂർ പ്രോഗ്രാമൊക്കെ നമ്മൾ ഫിക്സ് ചെയ്തിട്ടുണ്ട്.
ആ, ടൂർ പ്രോഗ്രാം.
അപ്പോൾ അങ്ങനെയാണ് ടൂറ് പരിപാടികളെല്ലാം നമ്മൾ ആസൂത്രണം ചെയ്തിട്ടുണ്ട്.
അതെ.
ഈ കേസിൽ ഏറ്റവും നമ്മുടെ ആത്മാർത്ഥമായിട്ട് നിൽക്കുന്ന ഞാൻ പ്രത്യേകിച്ച് ഉഷയെ ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുവാണ്. സബിനായെ പോലെ ഞാൻ അഭിനന്ദിക്കുവാണ്. ഷിനോജ് എന്ന് പറയുന്നത് നമ്മുടെ ഇതാണ്, ഷിബുവാണ് ഇതിൻ്റെ നേതൃത്വത്തിൻ്റെ മുൻപന്തിയിൽ നിൽക്കുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളിതുണ്ടെങ്കിൽ പോലും നമ്മൾ സിന്ധു സുല്ലു ഒക്കെ ഉൾക്കൊള്ളുന്ന ഒരു കമ്മിറ്റിയാണ് ഇതിൻ്റെ അകത്ത്.
കപ്പിത്താൻ കപ്പിത്താൻ.
എല്ലാവരും നമ്മളെല്ലാവരും ഒറ്റയാണ്.
അതെ അതെ.
അതിൻ്റെ അകത്ത് ഭാരവാഹിത്വം എന്നുള്ളൊരു വിഷയമില്ല. നമ്മളെല്ലാം സമത്വമായിട്ട് ഒരു കുടുംബ.
എന്നാലും ഭാരവാഹികൾക്ക് ഇച്ചിരി കൂടെ ഉത്തരവാദിത്തമുണ്ട്. പക്ഷേ ചേച്ചിയൊക്കെ ടൂറിനൊക്കെ വലിയ ഇതാ, രണ്ടുപേരും പൊളി അവര്.
ചേച്ചി
ഭാരവാഹികളെ മാത്രമേ കാണാനില്ല,
ചേച്ചി ചേച്ചി നിങ്ങളെ 30 വർഷം മുമ്പുള്ള ഫോട്ടോ
പ്രസിഡന്റിനെയും കാണാനില്ല, സെക്രട്ടറിയും കാണാനില്ല.
30 വർഷം.
ഇപ്പോഴും എന്നാ അനുഗ്രഹം അല്ല, എന്നാ രസമായിട്ടിരിക്കുന്നു നോക്കിക്കേ.
ഓ എന്റെ ദൈവമേ മതി.
30 വർഷം മുമ്പുള്ള ഫോട്ടോ.
അതെ അതെ അതെ, എത്ര വർഷം മുമ്പുള്ളതാന്ന് നോക്കി.
ഓ
അപ്പം
അന്നത്തെ താടി ഇന്നും ആ താടി പോയി നരപ്പില്ല.
അന്നത്തെ നാളെ അപ്പൊ ഇപ്പോൾ ചേച്ചിയുടെ 30 60 60 വർഷം.
അല്ല, എന്റെ മോള് മൂത്തമോള് എന്നെ താടിയില്ലാതെ കണ്ടിട്ടേ, താടിയില്ലാതെ കണ്ടിട്ടേ ഇല്ല.
ദൈവമേ മതി. ചേട്ടാ എന്നോട് പാട്ടിടിയിലൊക്കെയാണ് കേട്ടോ. ഇവരിനി പാടി പൊളിക്കാൻ പോകാൻ തോന്നുന്നു. നിങ്ങൾ ഫുഡ് ചോറ് കഴിച്ചാണോ?
ചോറ് ഇല്ല ഇല്ല.
ചോറ് കഴിച്ചോ?
ഞങ്ങള്
ചോറ് കഴിച്ചില്ലേലും വയറ് നിറച്ച് വെള്ളവും ഏത്തപ്പഴവും
അല്ല, എന്നെ കഴിച്ചോ? ഏതൊക്കെ എവിടെയാ?
ഓരോ വീട്ടിൽ ചെല്ലുമ്പോൾ ഞങ്ങളിത് കഴിച്ച് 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 ഞങ്ങളുടെ വയറ് നിറഞ്ഞിരിക്കും. യഥാർത്ഥത്തിൽ ഇപ്പൊ ചോറുണ്ണാനുള്ള ഒരു മൂഡിലല്ല യഥാർത്ഥത്തിൽ.
ആണോ?
ഒരു കണ്ടി തൊട്ട് കഴിച്ചോണ്ട് വരുവാ.
അല്ല, ഏത്തപ്പഴം കൊടുക്കണേ.
ആണോ?
ഏത്തപ്പഴം ഇപ്പോൾ ഒരു വലിയ ഏത്തപ്പഴം ഇത്രയും ഗ്ലാസ് വെള്ളവും കുടിച്ചു.
ഏത്തപ്പഴം കഴിച്ച് ഞങ്ങള് ഇത്രയും ഗ്ലാസ്,
ആണോ?
ഈ ചേച്ചി ഇത്രയും ഗ്ലാസ് വെള്ളം തന്നാൽ മതി ഞങ്ങൾക്ക്.
വലിയ ഗ്ലാസ് നിറച്ച് വെള്ളം.
വെള്ളം വേണോ?
എടുത്തു.
ചൂടുവെള്ളമാണേ അവർക്ക് വേണ്ടത്, തണുത്ത വെള്ളം ഒന്നും കൊടുത്തേക്കരുത്.
ഈ നാളെ ചേച്ചി പറയത്തില്ല ഞങ്ങളവിടെ വെള്ളമൊന്നും കുടിക്കാതെ അവർ പോയി എന്ന് പറയത്തില്ലേ?
എന്റെ ദൈവമേ.
ഞങ്ങൾക്ക് ജാടയാന്ന് പറഞ്ഞെങ്കിലോ? അത് വേണ്ട.
അത് വീഡിയോക്കാൻ കേട്ടോ.
അതെ, അടുത്തത് വീപ്പിന്നോട്ടമാണ്.
ഇത് എവിടെയാ തിരിച്ചു കേട്ടെ?
ഇല്ല.
തിരിച്ചു പോട്ടെ, ഊരിക്ക് ഊരിക്ക്
എടാ, നേഴ്സറി
ഊരിക്ക്.
ഊര് ഊര്.
പോടാ.
അതിന്റെ അതിനകത്തോട്ടെ.
ആ, അത് തിരിച്ച് കൈ തിരിച്ച് കേട്ടെ.
അതെന്തോ.
ആ ആ അങ്ങനെ തന്നെ.
ഇതില്
അങ്ങനെ.
അങ്ങനെയുണ്ടോ?
ആ.
ആ പിന്നെ
ഇല്ലേ, തലകുത്തിയാണ്
പിന്നെ അത് വെക്കേണ്ടി വരുമല്ലോ.
അയ്യോ, മേലോട്ട് പോട്ടെ.
വെക്കുന്നത്.
ആ
എടാ,
ഇച്ചിരി മേളിലോട്ട് പോകും.
നേഴ്സാ.
ആ നേഴ്സും ആശാ വർക്കറും ഒക്കെ ഇരിക്കുന്ന കേട്ടോ.
ഇങ്ങനെ വെക്കേ. അത് ആ കൈ തൂക്കിയിട, കൈ തൂക്കിയിടരുത്.
നിങ്ങളുടെ ഉടായി പരിപാടിയൊന്നും നടക്കില്ല കേട്ടോ.
കൈ തൂക്കിയിടാൻ പാടില്ല. കൈ ഇങ്ങനെ
ആ
ഇത് ആദ്യം
നിൽക്കണം.
മടി വൈ മടി വൈ.
കെട്ടട്ടെ.
അതെ, സംസാരിക്കാൻ പാടില്ല.
പാടില്ല, സംസാരിക്കരുത്.
അതിവിടെ വൈ, ഇങ്ങനെ വൈ. അങ്ങനെ
ഇങ്ങനെ വെച്ചാൽ മതിയോ?
ആ,
വെക്കരുത്, ഇവിടെ ഇതാക്കി വെക്കണം. ഇച്ചിരി കൂടെ കയറ്റി വെക്കണമായിരുന്നു.
ശരടെ കയറ്റേ, ശരടെ കയറ്റിക്കേ. അയ്യോ, ഈ ഷിബുവിന്റെ അരടി കൊടുക്കും സിന്ധു.
അതെ, അല്ല ഇതിപ്പോ എന്നെ ഇത് കണ്ടപ്പോ ഒന്ന് പരിശോധിക്കുന്നല്ലേ, അല്ലാതെ
ഞാനോ?
സത്യമായിട്ട് ഇവനെ
അതിനെക്കുറിച്ച് അവനറിയാവോ? അവൻ ഡോക്ടറാണോ നേഴ്സാണോ?
അല്ല അല്ല, അപ്പൊ ഞാൻ BP എന്നെ നോക്കാം, അപ്പൊ എനിക്ക് കയറും.
ആ പുള്ളിക്ക് BP ഇല്ല.
ഇല്ല, അല്ല
പിന്നെ
എനിക്ക് BP
മറ്റേ
ഇടന്നാ ഇത് കെട്ടിച്ചത്.
ഇല്ലെന്നോ?
ആ പുള്ളി കെട്ടിച്ചത് BP ഉണ്ടാക്കണം.
നോക്ക, എനിക്ക് BP ഇല്ലെന്ന് ഞാൻ പറയാം.
പക്ഷേ ബാറ്ററി ഉണ്ടോ നോക്കട്ടെ.
നോക്ക്,
പുള്ളി കെട്ടിച്ചത് കുടുംബമായിട്ട് ജീവിക്കാൻ വേണ്ടി, അല്ലെ കെട്ടിച്ചത്.
ഓണാക്ക്.
ബാറ്ററി ഉണ്ടോ ചേ സിന്ധു?
ഇത് ആ പാട്ട് ഇപ്പൊ ചേട്ടാടെ നോക്കുവാ നീ.
ബാറ്ററി ഉണ്ടോ?
ആ 150 40.
വരില്ല, ഇല്ല.
ഓണാക്ക, ഓണാക്കി പോയി.
മിണ്ടല്ലേ, മിണ്ടല്ലേ.
ഓണാക്കിയോ?
ഉണ്ട് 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 ഉണ്ട്.
ഓണ്ട് ബാറ്ററി ഉണ്ട്.
സംസാരിക്കാ.
അതെ.
നമുക്ക് സംസാരിക്കില്ല. BP നോക്കുന്നത് മാത്രം സംസാരിക്കാൻ മതി. നോക്കുന്നതൊക്കെ സംസാരിക്കാം, ഇല്ല ചേച്ചി?
അതാ പറഞ്ഞത്, അതാ നീ
ആ.
പിന്നെ ഇത്ര നടപ്പും കൂടെ നടന്നില്ലേ?
ഉണ്ടായിക്കേ.
സംസാരിക്കല്ലേ,
ചേട്ടാ, കൂടുതലാട്ടോ.
ചുമ്മാ ടെൻഷൻ അടിപ്പിക്കാൻ വേണ്ടി സന്തോഷത്തോടെ വന്ന മനുഷ്യനാ. പോടാ നീ അത്.
മരണ വീട്ടിൽ പോയിട്ട് വന്ന 384.
പോകണ്ടേ?
300 അങ്ങനെ ഒരു ഇത് കിട്ടുമോ?
ഇല്ല, ബിപിക്ക് ചേച്ചിക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട് കേട്ടോ, വിഷമിപ്പിക്കാന്ന്.
ഇപ്പൊ വിഷമിപ്പിക്കാ. നിക്കേ.
ആ ചേട്ടൻ BP ഇല്ല.
അപ്പം ദേ ക്ഷണമൊക്കെ കഴിഞ്ഞിട്ട് നോട്ടീസും ഒക്കെ തന്നിട്ട് പോവാ കേട്ടോ.
അന്ന് പ്രോഗ്രാം പിന്നെ പഠിച്ചോണ്ട് വരണം
ലിസ്റ്റ് എന്നാക്കെ വേണമെന്നുള്ള.
ഓക്കെ.
കേട്ടോ.
എന്നാ പ്രോഗ്രാം?
ഒന്ന് പാട്ട്, ഡാൻസ് എല്ലാം ഉണ്ട്.
ഞാൻ എല്ലാവരുടെയും പ്രോഗ്രാം കാണും.
പാട്ട്, ഡാൻസ് എല്ലാ പരിപാടിയും അന്ന് ഞങ്ങൾ വിളിക്കും.
അല്ല, എനിക്ക് വീഡിയോ എടുക്കണ്ടേ? കപ്പളങ്ങ.
വിളിക്കുമ്പോൾ സിന്ധുവിനെ വിളിക്കുമ്പോൾ സിന്ധു ഇങ്ങനെ
ആ
പഴുക്കുമ്പോ
മാറിപ്പോകരുത്.
അയ്യോ അല്ല, എന്റെ പൊന്നേ,
അല്ല, സിന്ധു ഒരിക്കലും മാറിപ്പോത്തില്ല, ഒരു പരിപാടിക്ക് മാറിപ്പോത്തില്ല.
എല്ലാ പരിപാടിക്കും ഞങ്ങൾ ഊത്തിക്കൊണ്ടിരിക്കണം പറഞ്ഞ.
എനിക്കൊരു വഴി അറിയത്തില്ല കേട്ടോ.
പഴുക്കുമ്പോ കപ്പളങ്ങാപ്പഴം കൊടുക്കണമെന്ന്.
ഞാൻ വീഡിയോ എടുക്കും. ആ പഴുക്കുമ്പോ.
പഴുക്കട്ടല്ലേ, പഴുക്കുമ്പോ നമുക്ക് മേടിക്കാം.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
ആ ശരി ശരി. ഇത് ആ വരാം, അടിച്ചു പൊളിക്കാം നമുക്ക്.
ഇനി എവിടെ സമയം?
ഓക്കെ.
ഏ?
നീ പാടാൻ പറഞ്ഞില്ലേ?
ആ ശരി, പാടിയാ മതി അവിടെ. അയ്യോ.
ഞാൻ സിന്ധു വന്ന് അരി അടുപ്പിട്ട ശരി കറി കൊടുത്താൽ മതി. അന്നേരം ഞാൻ ചോദിക്കും, വൈകിട്ടാണ് ഇവിടെ ഓർക്കുന്നത്, ചെറുക്കൻ ഉറങ്ങാൻ പോകുന്നു പറഞ്ഞു.
വീഡിയോ പിടിച്ചോണ്ടിരിക്കുവാണ് പറയുന്നത്.
അല്ല, ഇതിന് വേണ്ടിയിട്ടാണോ വീട്ടിൽ നിന്ന് ഇങ്ങോട്ട് പോകുന്നത്? എന്നോട് പറഞ്ഞു കുമാരിയോട് എനിക്ക് രണ്ടു കോള് സംസാരിക്കാനുണ്ട്.
അല്ല, ഞാൻ 2 ദിവസം
അവള് 2 ദിവസം ഞാൻ തന്നെ ഉണ്ടായിരുന്നു, അവളെന്നെ അന്വേഷിച്ചില്ല.
അന്വേഷിച്ചിട്ട് പറഞ്ഞു, സിന്ധു ഞാൻ പറഞ്ഞു ചോറ് കൊടുത്തോളാന്ന്. അന്നേ പറഞ്ഞു വേണ്ട, അവള് ചോറ് കഴിച്ചിട്ട് വേറെ ഒരു ചെറുക്കൻ വരുമെന്ന് പറഞ്ഞു കൂട്ടുകിടക്കാൻ.
ആ, അവൻ വേറെ ഒരു കറിയൊന്നും തിന്നത്തില്ല.
ആ
ഞാൻ കറിയൊക്കെ ഉണ്ടാക്കി ഫ്രിഡ്ജിൽ വെച്ചു, ചപ്പാത്തി വെച്ചു ഉണ്ട്. അപ്പം ഞാൻ ഉണ്ടാക്കി കഴിച്ചോളാമോ എന്ന് ചോദിച്ചപ്പോൾ എന്നോട് പറഞ്ഞു വേണ്ട വേണ്ട, അനൂപ് കഴിക്കത്തില്ല, ഞങ്ങൾ കടയിൽ നിന്ന് കഴിച്ചോളാന്ന് പറഞ്ഞു.
ആ എന്നോട് പറഞ്ഞു, ഞാൻ പറഞ്ഞു ചോറൊന്നും വെക്കണ്ട, ഞാൻ ചോറ് കൊടുത്തോളാന്ന് പറഞ്ഞു.
പിന്നെ
വേണ്ട, അവർ കടയിൽ നിന്ന് കഴിക്കും, വേറെ ചെറുക്കനും കൂട്ടി കിടക്കാൻ വരുമെന്ന് പറഞ്ഞു.
ആ അതന്നെ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞു.
ഇന്ന് എവിടുന്ന് കടയിൽ കഴിക്കാൻ? ഇന്ന് കടയിൽ.
ആ ഇന്നല്ലല്ലേ 2 ദിവസം ഈയിടെ ഞാൻ ഇല്ലായിരുന്നല്ലോ ഉത്സവത്തിന് പോയപ്പോ.
അല്ലെന്നേ ഇവര് അന്ന് സിന്ധു ഇല്ലായിരുന്നല്ലോ.
അന്ന് പറഞ്ഞോണ്ട് വന്ന.
ഞാൻ
എന്നിട്ട് ഇവിടെ വന്നിട്ട്
3 ദോശ കഴിക്കും കടയിൽ നിന്ന്.
ഇച്ചിരി ചിക്കൻ കറി എനിക്ക് വേണ്ടി കുമാരി ചേച്ചി തന്നതാ.
സിന്ധു അല്ല, പിന്നെ നീ എപ്പോഴാ വരുന്നത് പോലും അറിയത്തില്ല രാത്രിക്ക്.
ഞാൻ 8:30 വരും.
ആ പിന്നെ രാവിലെ അന്ന് ഒരു ദിവസം വന്നപ്പോ നിന്നെ ഞാൻ കണ്ടിട്ടേ ഇല്ല.
ആ, നിങ്ങൾ കാണത്തില്ലല്ലോ.
ആ ഞാൻ അവിടെ രാത്രി എത്ര ദിവസം വന്നവിടെ
ഓ, ഇതന്നെയാണ് ആങ്ങളയുടെ മകളുടെ അടിപിടിയോ?
രാത്രി വന്നിട്ടൊന്നും ഞാൻ നിന്നെ കണ്ടിട്ടില്ല.
ഞാൻ രാവിലെ പണിക്ക് പോകത്തില്ല, 7:30.
രാത്രിയിലോ?
രാത്രിയിലോ?
രാത്രി 8:30 ഞാൻ വരും.
ആ 8:30-ക്ക് മുന്നേ ഞാൻ വന്നത്.
ആ.
അങ്ങനെ കാലത്ത് കാപ്പി കുടിയൊക്കെ കഴിഞ്ഞ് ദോശയൊക്കെ കഴിയൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ സിറ്റൗട്ടിൽ ഇറങ്ങിയിരിക്കുകയാണ് കേട്ടോ. ഇച്ചിരി കാറ്റും വെളിച്ചമൊക്കെ കൊള്ളാമെന്ന് വിചാരിച്ചു. എപ്പോഴും നമ്മൾ പെരയ്ക്കകത്ത് തന്നെയല്ലേ ഇരിക്കുന്നതല്ലേ. ഇന്നുണ്ടല്ലോ കറണ്ടില്ലേ, വോൾട്ടേജ് ഇങ്ങനെ മിന്നി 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 വന്നിട്ട് കറണ്ട് പോയി. ഇനി എപ്പോഴാണ് കറണ്ട് വരുന്നതെന്ന് അറിയത്തില്ല. അപ്പം ഞാനൊരു കൂട്ടം നിങ്ങളെ കാണിച്ചു തരട്ടെ. ഇതാണ് ഞങ്ങളുടെ അസോസിയേഷൻ്റെ പേര്. അസോസിയേഷൻ്റെ ഒന്നാം വാർഷികമാണ്. ഈ നോട്ടീസും കൊണ്ടാണ് ഇന്നലെ നമ്മുടെ ഒരു എന്നാ പറയുന്നത് ആ ഒരു ഗ്രൂപ്പ് നമ്മളെ ക്ഷണിക്കാനായിട്ട് ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മളൊറ്റ കുടുംബമാണ്, നമ്മുടെ കലാപരിപാടികളും നമ്മുടെ കഴിവുകളും ഒക്കെ തെളിയിക്കാനായിട്ടുള്ള ഒരു വേദിയാണെന്നൊക്കെ പറഞ്ഞേക്കുന്നത്. ഞാൻ പാട്ട് പാടണം, ഡാൻസ് കളിക്കണം എന്നൊക്കെയാണ് ഷിനോജ്, ഷിബു, കൂടെ വന്ന ചേട്ടന്മാർ, ചേച്ചിമാരൊക്കെ പറഞ്ഞേക്കുന്നത്. ഞാൻ ഡാൻസൊക്കെ കളിച്ചിട്ടുണ്ട്, അവരുടെ നാലുകാലും പറിച്ച് ഓടും. അതുകൊണ്ട് അതൊന്നും വേണ്ടല്ലേ. പിന്നെ പാട്ട് പാടാനാണെങ്കിലും എനിക്ക് അങ്ങനെ കഴിവൊന്നും പാട്ട് പാടാനൊന്നും അറിയത്തില്ല. പിന്നെ ഈ മാതാവിൻ്റെയൊക്കെ എന്തെങ്കിലുമൊക്കെ രണ്ടുപേര് പാടും, ദൈവങ്ങളുടെ ഭക്തിഗാനമൊക്കെ രണ്ടുപേര് പാടും എന്നൊക്കെ അങ്ങനെയൊക്കെ ഉള്ളൂ. പക്ഷേ ഞാൻ ഇന്നലെ ഞാൻ പറയാറില്ലേ, നമ്മുടെ യൂട്യൂബിൽ നിന്ന് കിട്ടിയ എനിക്ക് 2-3 പെൺപിള്ളേർ, അതുപോലെ അനിയത്തി കുട്ടികളെ, ചേച്ചിമാർ, ചേട്ടന്മാരൊക്കെ ഉണ്ടെന്ന്. അപ്പം ചിലരൊക്കെ എന്നെ സ്ഥിരമായിട്ട് വിളിക്കുകയും മെസ്സേജ് അയക്കുകയൊക്കെ ചെയ്യാറുണ്ട്. അപ്പം അങ്ങനെയുള്ള 2-3 പേരോട് ഞാൻ ഇന്നലെ പറഞ്ഞു, അസോസിയേഷൻ്റെ ആൾക്കാർ വന്നിട്ടുണ്ട്, ശനിയാഴ്ച ഞങ്ങളുടെ വാർഷികമാണ്, അതിന് പോകണം, അവർ പാട്ട് പാടണം, ഡാൻസ് കളിക്കണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും ഈ പറഞ്ഞ 2-3 പേരുണ്ടല്ലോ, ഒരു പാട്ടെങ്കിലും പാടിയേക്കണം, 2 വരി പാടിയാൽ മതി. നമ്മൾ ചിത്രാമ്മയോടോ അല്ലെങ്കിൽ സുജാത മാമോ ഒന്നുമല്ല, നമ്മൾ നമ്മുടെ ഇതനുസരിച്ച് പിന്നെ സിന്ധുമ്മയ്ക്ക് പറ്റും, സിന്ധുമ്മ ചെയ്തേക്കണം എന്നൊക്കെയാണ് ഓർഡർ ഇട്ടേക്കുന്നത് കേട്ടോ. അപ്പോൾ ദൈവമേ, എനിക്കറിയത്തില്ല ഞാനെന്നാ ചെയ്യുന്നതൊക്കെ. എന്തായാലും നോക്കാം അല്ലേ. പിന്നെ എനിക്ക് അതിനെക്കാട്ടും ഉപരിയുണ്ടല്ലോ, എനിക്ക് ആ ഒരു പിന്നെ ആ ഒരു പ്രോഗ്രാമിൽ വെച്ച് ഒരാൾക്കൊരു കുട്ടി ഗിഫ്റ്റ് കൊടുക്കണമെന്നൊരാഗ്രഹമുണ്ടേ. കുറേ നാൾ കൊണ്ട് ഞാൻ ആഗ്രഹിക്കുന്നതാണ്, പക്ഷേ ഇങ്ങനെ എന്തെങ്കിലും ഒരു പരിപാടി വരട്ടെ എന്ന് കരുതിയാണ് കൊടുക്കാണ്ടിരുന്നത്. അപ്പം അതാർക്കാണ് എന്താണെന്നൊക്കെ ഉള്ളത് സർപ്രൈസ് ആയിട്ടിരിക്കട്ടെ. പക്ഷേ എനിക്ക് ഉപ്പുതറയ്ക്കൊന്ന് പോകണം, ഒരു കുട്ടി സമ്മാനം മേടിക്കണം. അപ്പോൾ അതൊക്കെ ആയിരിക്കും ഇന്നത്തെ ഹാപ്പി വീഡിയോ. പിന്നെ അപ്പം ഞാൻ ഗിഫ്റ്റ് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് വന്നേക്കുന്ന മേരിയോളത്തിനാണ് കേട്ടോ. മേരിയോളത്ത് ഇവിടെ വന്ന് ഷർട്ട് ഇന്നാളെ ഒരു 2-3 എടുത്തപ്പോൾ നല്ല ക്വാളിറ്റിയും നല്ല തുണിയൊക്കെ ആയിരുന്നു. നമ്മുടെ എന്നാ പറയുന്നത് അമ്മുവിൻ്റെ അച്ഛനൊക്കെ വിഷ്ണുവിൻ്റെ അച്ഛനൊക്കെ ഇവിടെ നിന്നായിരുന്നു ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഓണത്തിന് ഷർട്ട് മേടിച്ചത്. പിന്നെ അപ്പം മനസ്സിന് ഇഷ്ടപ്പെട്ടത് കിട്ടുമെന്ന് വിചാരിച്ച് തന്നെ ഞാൻ ഇങ്ങോട്ടേക്ക് ഓടി വന്നതാണ് കേട്ടോ. കട്ടപ്പനയ്ക്ക് പോകുന്ന വഴിക്ക് ഞാൻ വിചാരിച്ചു അല്ല കട്ടപ്പനയ്ക്ക് കൊണ്ടുപോയി തന്നെ കയറിയേക്കാന്ന് വിചാരിച്ചു. അപ്പം ഇവിടെ വന്ന് കയറിയപ്പോൾ തന്നെ മനസ്സിന് ഇഷ്ടപ്പെട്ടതൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇതിൽ ഏതാണ് എടുക്കുന്നതെന്നൊന്നും ഞാൻ നിങ്ങളോടിപ്പോൾ പറയുന്നില്ല. കുറേ ഇവിടെ എടുത്തിട്ട് കാണിച്ചിട്ടുണ്ട് കേട്ടോ ഈ ചേട്ടൻ. ഞാൻ പിന്നെ ലൈറ്റ് കളർ എടുക്കാം. ഈ കളർ ഇഷ്ടപ്പെട്ടു, പക്ഷേ ആ കളറ് ആൾക്കൊള്ള മാതിരി തോന്നുന്നു. അപ്പോൾ ഈ രണ്ട് കളർ അങ്ങനെ ഇട്ട് കണ്ടിട്ടില്ല. ഇതിലേതെങ്കിലും ഒരെണ്ണം സെലക്ട് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം രണ്ടും ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഏതെങ്കിലും ഒരെണ്ണം നമുക്ക് ഗിഫ്റ്റായിട്ട് കൊടുക്കാം. എന്തായാലും നല്ല സെലക്ഷൻ ഉണ്ട് കേട്ടോ. ഈ കടയുടെ പേരെന്നായിരുന്നു?
City man.
ആ സിറ്റി മാൻ, സിറ്റി മാൻ. ഞാൻ മറന്നുപോയതാ കേട്ടോ. അപ്പം ഞാൻ ഒരു 3-4 പ്രാവശ്യം വന്നു. എല്ലാം ഷർട്ടൊക്കെ കഴുകിയിട്ടൊക്കെ നല്ലതാണ് കേട്ടോ, സൂപ്പറാണ്, കുഴപ്പമൊന്നുമില്ല. അതുകൊണ്ട് തന്നെ പിന്നെ കയറി ചെയ്ത് കേട്ടോ. അപ്പോൾ എന്തായാലും എടുക്കട്ടെ. അപ്പം ഞാൻ മേരികുളത്താണ് കേട്ടോ കട്ടപ്പനയ്ക്ക് പോകാൻ എഴുതിക്കൊണ്ട് വന്നത്. പക്ഷേ ഇവിടെയൊക്കെ ഡിസ്പ്ലേ ചെയ്തേക്കുന്നത് കണ്ടപ്പോൾ എനിക്ക് ഇഷ്ടം തോന്നി. ഷർട്ടൊക്കെ കണ്ടോ, നല്ല സൂപ്പറല്ലേ. അപ്പോൾ ഇത് സിറ്റി മാൻ കേട്ടോ, നമ്മുടെ മേരികുളത്ത് തന്നെ. ഈ ഷർട്ടൊക്കെ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടം തോന്നി. സെലക്ഷൻ അങ്ങനെ ഉണ്ടോന്ന് നോക്കാം.
ഞങ്ങൾ ഇറങ്ങി വരുന്നതൊക്കെ എടുക്കുന്നുണ്ടോ?
ആ ഇല്ല പിന്നെ അല്ല. അപ്പോൾ ഒരു ഷർട്ട് ഇറങ്ങി വരുന്നതൊക്കെ എടുക്കുന്നുണ്ടോന്ന് ചോദിക്കായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാണ് സിറ്റിമാൻ കട. എല്ലാ സെലക്ഷനും ഉണ്ട്. ഇതാണ് ഓണർ ചേട്ടൻ. നല്ല ചേട്ടൻ നല്ല പൊളിയാട്ടോ. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാം എടുത്തിട്ട് കാണിക്കുന്നുണ്ടായിരുന്നു. ചോദിച്ചു അന്നേരം തന്നെ ഇഷ്ടം പോലെ. സാധാരണ എല്ലാവരും രണ്ടോ മൂന്നോ എടുത്തിട്ട് കഴിയുമ്പോൾ മടിക്കും.
മടിക്കും.
ആ രാവിലെയൊക്കെ ആയിരുന്നു. പക്ഷേ ചേട്ടൻ ഇഷ്ടം പോലെ എടുത്തിട്ട് കാണിച്ചു. അപ്പം ഞാൻ എടുത്തു കേട്ടോ, സെലക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഓക്കെ എന്നാൽ thank you.
Okay.
അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്തേരെ, കമൻ്റൊക്കെ ഇട്ടേരെ.
ഓക്കെ.
ഓക്കെ എന്നാൽ. അങ്ങനെ ഗിഫ്റ്റൊക്കെ മേടിച്ച് വനിതാ കടയിലോട്ടാണ് വന്നത് കേട്ടോ. വനിതാ കടയുടെ ഫ്രണ്ടിലായിരുന്നു ഞാൻ വണ്ടി ഇട്ടിരുന്നത്. അപ്പോൾ ചേട്ടൻ ചോദിച്ചു ഇതെന്നാ കൊച്ചെന്ന് ചോദിച്ചു. അപ്പം ഞാൻ ഗിഫ്റ്റ് മേടിക്കാൻ വന്നതെന്ന് പറഞ്ഞു, ഷർട്ടാന്ന് പറഞ്ഞു. അപ്പം ചേട്ടൻ പറഞ്ഞു ഒരു ബോക്സിനകത്തിട്ട് ഇങ്ങനെ ഗിഫ്റ്റ് പേപ്പറിൽ പൊതിഞ്ഞ് കൊടുക്കണ്ടേ, ഗിഫ്റ്റ് അല്ലേ എന്നൊക്കെ പറഞ്ഞ് ആൾ തന്നെ പൊതിഞ്ഞ് സെറ്റാക്കി തന്നു കേട്ടോ. അപ്പോൾ കസ്റ്റമർ വേറെ ആ കടയിൽ നിൽപ്പുണ്ട്. ഒന്ന് ഓർത്ത് നോക്കിയാൽ ചേട്ടൻ്റെ വലിയൊരു മനസ്സല്ലേ എന്ന്. കാരണം തൊട്ടപ്പുറത്തെ കടയിൽ നിന്ന് വാങ്ങിച്ചുകൊണ്ട് വന്ന സാധനം ഈ ചേട്ടൻ പൊതിഞ്ഞ് തരുന്നു. ഇവിടെ ലേഡീസിൻ്റേതേ ഉള്ളൂ കേട്ടോ. അതുപോലെ തന്നെ സിറ്റി മാനിൽ ജെൻസിൻ്റേത് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പം എങ്കിലും കസ്റ്റമർ നിൽക്കുമ്പോൾ പോലും ചേട്ടൻ ഇങ്ങനെ ചെയ്തു തരാൻ ഒരു മനസ്സ് കാണിച്ചില്ല. ഇനി ഞാൻ നെക്സ്റ്റ് ടൈം വനിതാക്കടയുടെ വീഡിയോ എടുത്തിടാം കേട്ടോ. ഇപ്പം ഞാൻ എടുത്തിട്ടുണ്ടായില്ല. എനിക്കത് കഴിഞ്ഞ് എഡിറ്റ് ചെയ്തപ്പോൾ ഒരു കുറ്റബോധം തോന്നി, ഒരു സങ്കടം തോന്നി. ആ വനിതാക്കടയുടെ കൂടെ വീഡിയോ എടുക്കേണ്ടായിരുന്നു. നെക്സ്റ്റ് ടൈം ഞാൻ എടുക്കാം കേട്ടോ. അപ്പം എന്തായാലും ഒത്തിരി സന്തോഷം ഇത് കണ്ടപ്പോഴേ.
അപ്പം ഞാൻ ഗിഫ്റ്റൊക്കെ മേടിച്ചുകൊണ്ട് വീട്ടിൽ വന്നു കേട്ടോ. ഇതേ നല്ല കുട്ടപ്പനായിട്ട് പൊതിഞ്ഞ് റെഡിയാക്കി തന്നിട്ടുണ്ട് ചേട്ടൻ. അപ്പോൾ ഗിഫ്റ്റൊക്കെ മേടിച്ചുകൊണ്ട് വീട്ടിൽ വന്നു.
ഞാനേ ഗിഫ്റ്റൊക്കെ മേടിച്ചുകൊണ്ട് വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോൾ നേണ്ട ഒരു ഫോണ് ഇവിടെ അടുത്തെത്തിയപ്പോൾ ഒരു ഫോണ് എന്നാ പറയുന്നത്, പോസ്റ്റ് ഓഫീസിൽ നിന്ന് നമുക്കൊരു കൊറിയർ വന്നിട്ടുണ്ടെന്ന്.
എനിക്കറിയാം, അറിയത്തില്ല കേട്ടോ എന്താ ചിലപ്പോൾ എൻ്റെ ബർത്ത്ഡേക്കുള്ള എന്തെങ്കിലും ആയിരിക്കും. ഇനി ദിവസങ്ങളല്ലേ ഉള്ളൂ അല്ലേ, അതായിരിക്കും. അപ്പോൾ എന്നാന്ന് അറിയത്തില്ല. അപ്പോൾ ആ ഗിഫ്റ്റ് കൂടെ പോയി എടുക്കാം. എന്നാൽ പിന്നെ ഏതായാലും പോസ്റ്റ് ഓഫീസിൻ്റെ തൊട്ടടുത്താണ് റേഷൻ കട. അപ്പോൾ അരി കൂടെ മേടിച്ചിട്ട് വരാം, നമുക്ക് കഞ്ഞി വെച്ച് കുടിക്കണ്ടേ അല്ലേ. അപ്പോൾ പോയിട്ട് വരാം കേട്ടോ. അപ്പം ഞാൻ ദേ ഈ ഗിഫ്റ്റൊക്കെ മേടിച്ചുകൊണ്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേനും എനിക്ക് പോസ്റ്റ് ഓഫീസിൽ നിന്നൊരു കോൾ വന്നു, ഒരു കൊറിയർ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പോയി എടുത്തോണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. ദേ ഇവിടെ അഡ്രസ്സും ഫോൺ നമ്പറും ഒക്കെ ഉള്ളതുകൊണ്ട് ഞാൻ തിരിച്ച് കാണിക്കുന്നില്ല. എനിക്കുള്ള ഗിഫ്റ്റാണ്, പക്ഷെ ഇത് ആരാ അയച്ചേക്കുന്നത് എന്താണെന്ന് എനിക്ക് കറക്റ്റ് അറിയത്തില്ല. ഇത് ബർത്ത്ഡേ ഗിഫ്റ്റാണെന്ന് എനിക്കറിയാം, തൊട്ട് നോക്കുമ്പോൾ എനിക്കറിയാം എനിക്കുള്ളതാണെന്ന് തോന്നുന്നു, ഇനി ചേട്ടായിക്കുള്ളതാണെന്ന് എനിക്കറിയത്തില്ല. എന്തായാലും നമുക്ക് നോക്കാം. പിന്നെ ഇത് ആ ബർത്ത്ഡേ ടൈമിൽ പൊട്ടിച്ചാൽ മതിയോ എന്നെനിക്കൊരു ഇതുണ്ട് കേട്ടോ. കാരണം ഇതൊക്കെ ബർത്ത്ഡേക്ക് വന്നതെല്ലാം ഞാൻ പൊട്ടിച്ചില്ലേ, അതുകൊണ്ട് ബർത്ത്ഡേ ടൈമിൽ പൊട്ടിക്കാന്ന് ഞാനിങ്ങനെ ആഗ്രഹിക്കുകയാണ് കേട്ടോ. ഇതിപ്പം നിങ്ങളെ കാണിച്ചത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാൻ ഒരാൾക്കൊരു കുട്ടി ഗിഫ്റ്റ് കൊടുക്കാൻ തുടങ്ങിയപ്പോൾ ദൈവം എൻ്റെ കൈകളിൽ കണ്ടോ കൊണ്ടേ, അപ്പോൾ ആ സ്പോട്ടിൽ തന്നെ ഞാൻ ഇവിടെ കൊണ്ടുവന്ന് വെച്ച് കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് വീണ്ടും കിട്ടിയത് കണ്ടോ. അതാണ് ഞാൻ പറയുന്നത്, നമ്മൾ ഒരു മനുഷ്യന് ഒരു കുഞ്ഞുപകാരം ചെയ്യുമ്പോഴേ ദൈവം നമുക്ക് അതിൻ്റെ 100 ഇരട്ടിയായിട്ട് തിരിച്ച് തന്നിരിക്കും, ഉറപ്പാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇവിടെ ഇരിക്കട്ടെ അല്ലേ, ബർത്ത്ഡേ സമയത്ത് പൊട്ടിച്ചാൽ പോരെ. അപ്പം നിങ്ങൾ കണ്ടില്ലേ ഇന്നലെ അവർ വന്നിട്ട് എന്നാ പറയുന്നത്, എന്തെങ്കിലുമൊക്കെ പ്രോഗ്രാമിനകത്ത് ചേർന്ന ചേട്ടായി പാട്ട് പാടണം, എന്നാ പറയുന്നത്, ഞാൻ ഡാൻസ് കളിക്കണം, എൻ്റെ പൊന്നോ വേണോ അത്രയൊക്കെ എടുക്കുകയൊക്കെ. ചേട്ടായി ലീവ്, ഞാൻ പറഞ്ഞു ഉച്ച കഴിഞ്ഞ് ലീവ് എടുക്കുക ചേട്ടായി എന്നൊക്കെ. പക്ഷെ ശനിയാഴ്ച ദിവസം ആയതുകൊണ്ട് ചേട്ടായി എടുക്കുമില്ലോ എന്നുള്ളത് ഉറപ്പില്ല, എനിക്കറിയത്തില്ല. പറഞ്ഞിട്ടൊക്കെയുണ്ട് ഇങ്ങനെയുള്ള ഒരു ഇതിപ്പം നല്ലൊരു ഇത് തന്നെയാണ്, നല്ലൊരു കൂട്ടായ്മ തന്നെയാണ്. അതിനകത്തൊക്കെ നല്ല രീതിയിൽ സജീവമായിട്ട് പങ്കെടുക്കണം എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം കേട്ടോ. എനിക്ക് ഈ ടൈം ആയപ്പോഴും നല്ല ഒച്ചയടപ്പും കാര്യങ്ങളുണ്ട്. ഈ ഞാനാണ് പാട്ട് പാടിയത്, മറ്റേ എന്താ പറയുന്നത്, ഒരു സൗണ്ട് തോമ പോണക്കാവും. അപ്പം ചേട്ടായി വരുമോ വരത്തില്ലേന്നൊന്നും അറിയില്ല. എന്തായാലും ഞാൻ പോകും, നല്ല കളറാക്കണം എന്നൊക്കെ ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. അതിന് അമ്മമാതാവിനോട് പ്രാർത്ഥിക്കുന്നു ഞങ്ങൾ. അപ്പം ഞങ്ങളുടെ റെസിഡന്റ് അസോസിയേഷൻ നല്ല രീതിയിൽ വളരട്ടെ, ഓരോ ദിവസവും പവർ ഉള്ളതും എനർജി ഉള്ളതും ഒക്കെ പോസിറ്റീവ് എനർജി ഉള്ളതും ഒക്കെ ആയിട്ട് മാറട്ടെ. എന്നാ പറയുന്നത്, മറ്റുള്ളവർക്കൊരു മാതൃകയാക്കാൻ പറ്റുന്ന ഒരു അസോസിയേഷനായി മാറട്ടെ എന്നൊക്കെ അമ്മമാതാവിനോട് പ്രാർത്ഥിക്കുന്നു. അതിനകത്ത് ഒരു ഭാഗമാകാൻ എനിക്കും ചേട്ടായിക്കും പറ്റട്ടെ എന്നൊക്കെ പ്രാർത്ഥിക്കുന്നു. അപ്പോൾ അവിടെ നടക്കുന്ന കാര്യങ്ങളൊക്കെ ഞാൻ നെക്സ്റ്റ് വീഡിയോയിൽ കാണിക്കാം എന്തൊക്കെയാണെന്ന്. എന്താണെന്ന് ചോദിച്ചാൽ കുറേ വിശിഷ്ട വ്യക്തികൾ പങ്കെടുക്കുന്നുണ്ട്. എനിക്ക് അവരെയൊക്കെ കാണണം എന്നൊക്കെ ആഗ്രഹമൊക്കെ ഉള്ളവരൊക്കെ ഉണ്ട്. അപ്പം എൻ്റെ ഗിഫ്റ്റൊക്കെ ഞാൻ മാറ്റി വെച്ചു. അയ്യോ എൻ്റെ അമ്മേശ, മുട്ടിലും ചുമയും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ഞാൻ എൻ്റെ ഗിഫ്റ്റ് മാറ്റി വെച്ചു. അപ്പം ഞാൻ ഈ ഗിഫ്റ്റ് എൻ്റെ ഒരു എന്നാ പറയുന്നത്, നമുക്ക് വേണ്ട ഒരാൾക്ക് ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടിയിട്ട് മേടിച്ചതാണ്. അതെന്താണെന്നൊക്കെ ഉള്ളത്, അല്ല ഇത് എന്തിനാണ് ആർക്കാണ് എന്നുള്ളതൊക്കെ നെക്സ്റ്റ് വീഡിയോയിൽ പറയാം. എന്താ സിന്ധു ഇപ്പം ഗിഫ്റ്റ് കൊടുക്കാൻ കാരണം എന്നൊക്കെയുള്ളത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു കൊച്ചു വിശേഷവും കാര്യങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ഇടുക, കൂട്ടത്തിൽ അവരോടുകൂടെ ഇടിച്ചു പൊട്ടിക്കുക. അപ്പോൾ പുതിയൊരു വീഡിയോ വരുന്നവരെ എല്ലാവർക്കും ടാറ്റാ.